നമസ്കാരം എല്ലാവർക്കും ദിയാസ് കിച്ചൻ റൂമിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ Idli ദോശയൊക്കെ തയ്യാറാക്കുമ്പോൾ ഒന്നീ ചട്നി അല്ലെങ്കിൽ സാമ്പാറല്ലേ തയ്യാറാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായി അത്യാവശ്യം വലിയ മൂന്ന് ടൊമാറ്റോ, മൂന്ന് സവാള, ഇഞ്ചി വെളുത്തുള്ളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് കരിവേപ്പില, കുറച്ച് മല്ലിയില. ഇത്രയാണ് മെയിനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ. ഇനി അടുത്തായിട്ട് മിക്സിയിലേക്ക് വലിയ ജാർ എടുക്കാം. അതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർക്കാം. അത്യാവശ്യം വലിയ ടൊമാറ്റോ ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. ചെറിയ ടൊമാറ്റോ ആണെങ്കിൽ നാലെണ്ണം എടുക്കാം. ടൊമാറ്റോ എടുക്കുമ്പോൾ നല്ല പഴുത്ത ടൊമാറ്റോ നോക്കി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ കറിക്ക് വിചാരിക്കുന്ന ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ പൊട്ടുക്കടല, അഞ്ച് മുതൽ ആറ് അണ്ടിപ്പരിപ്പ്, ഒരു ടീസ്പൂൺ പെരുംജീരകം, അതായത് നമ്മൾ ഗരം മസാലയിലേക്ക് ചേർക്കുന്ന ജീരകമാണ്. മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം. ഇതും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ കറി കുറച്ചുകൂടി നല്ല തിക്കായി കിട്ടും. അപ്പോൾ ഇത് ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല പേസ്റ്റായിട്ടാണ് അരച്ചെടുക്കുക. ഈ ഒരു കറി നമ്മളിന്ന് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ചാലും മതിയാവും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ഹോൾ ഗരം മസാല ചേർക്കാം. രണ്ട് കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏല. ഗരം മസാല നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയതിനു ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം. ഞാനിവിടെ ഒരു ആറ് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നതാണ് ചേർക്കുന്നത്. അതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചതച്ച് വേണമെങ്കിലും ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മൂന്ന് സവാള ചേർത്തെടുക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒത്തിരി ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. കൂടെ തന്നെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വഴറ്റുമ്പോൾ തന്നെ ഈ ഒരു കളർ കിട്ടും. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റും കൂടി ചേർത്തെടുക്കാം. ടൊമാറ്റോ അരച്ചെടുത്തപ്പോൾ വെള്ളം ചേർത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താലും കുഴപ്പമില്ല. മിക്സി കഴുകി കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് നമ്മൾ ചേർത്ത ടൊമാറ്റോയും ഉള്ളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇനി ടൊമാറ്റോ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ലിഡ് വെച്ച് അടച്ചെടുക്കാം. വിസിൽ വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ടൊമാറ്റോ വെന്ത് കിട്ടിയാൽ മതിയാവും. സൈഡിലായിട്ട് ഇഡ്ഡലിയും കൂടെ വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇഡ്ഡലിയാണ് ഈ ഒരു കറിയിലൂടെ സെർവ് ചെയ്യുന്നത്.
ടൊമാറ്റോ വേകാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ടൊമാറ്റോ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കുറച്ച് മസാലകൾ ചേർത്തെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇപ്പോൾ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. ഒരു ചെറിയ സ്പൂണ് ഗരം മസാല. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മസാല നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തെടുക്കാം. ഇനി വെള്ളം ചേർക്കുമ്പോൾ ചെറു ചൂടുവെള്ളം ചേർക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. വെള്ളം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയപ്പോഴല്ലേ കുറച്ച് ഉപ്പ് ചേർത്തത്, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പില, കുറച്ച് മല്ലിയില. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി ഇത് അടച്ചു വെച്ചതിന് ശേഷം രണ്ട് വിസിൽ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അന്നേരം നമ്മുടെ കറി റെഡിയായി കിട്ടും. രണ്ട് വിസിലിന് ശേഷം ഗ്യാസ് ഓഫാക്കി പ്രഷറൊക്കെ മാറിയതിന് ശേഷം ലിഡ് ഓപ്പണാക്കി നോക്കാം. നമ്മുടെ കുറുമക്കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുറുമക്കറി നമുക്ക് Idli, Dosa, ചപ്പാത്തിയുടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റും. ചപ്പാത്തിയുടെയാണ് സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. കുറച്ച് കുറുകിയ ഗ്രേവി ആയിരിക്കണമല്ലോ ചപ്പാത്തിക്ക്. അപ്പോൾ അതല്ല, നമുക്ക് Idli ദോശയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കുക. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർക്കുക. ഞാൻ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ചൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ അതേ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ഇഡ്ഡലിയുടെ കൂടെയാണ് ഈ ഒരു കറി സെർവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമോ അതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് ചേർക്കുക. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒരു മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ വിതറിയതിന് ശേഷം ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ നമ്മുടെ സ്വാദേറിയ ടൊമാറ്റോ കുറുമക്കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, വളരെ ടേസ്റ്റിയാണ്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയുടെ കൂടെയാണ് ഇന്ന് ഈ ഒരു കറി സെർവ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ Idli ദോശയൊക്കെ തയ്യാറാക്കുമ്പോൾ ഒന്നുകിൽ ചട്നി അല്ലെങ്കിൽ സാമ്പാറല്ലേ തയ്യാറാക്കുക. അപ്പോൾ ഈ ഒരു കുറുമക്കറി ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. പിന്നെ ഇത് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കുകയും ചെയ്യാം. വൈകുന്നേരങ്ങളിൽ ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും ഈ ഒരു കറി സെർവ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് കറക്റ്റ് ഒരു റിവ്യൂ പറയാമേ. അപ്പോൾ അതേ കുറച്ച് Idli എടുത്ത് കറിയിലോട്ട് മുക്കി കഴിച്ച് നോക്കുകയാണ്. സൂപ്പർ ടേസ്റ്റ് ആയിട്ട് അതേ ഒരു ഒന്നും കൂടെ ഞാൻ കഴിക്കുകയാണ്. അപ്പം അടിപൊളി ടേസ്റ്റ് കൊണ്ടാണ് രണ്ട് പ്രാവശ്യം ടേസ്റ്റ് ചെയ്തത്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. മാക്സിമം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.